മരുന്നൊന്ന് കണ്ണു പറ്റി ചേരാ ഒരു ഒറ്റ ഒന്ന് പടല്ലേ. ആ സുണക ഒന്ന് വളർന്ന ആ ഈ മരുന്നൊന്ന് പാർന്നാ നിന്റെ കണ്ണുക്ക്.
അതിനിപ്പത്താ?
എന്നാ.
എന്നാ അവിടെ ഇരിക്കേ. ഇത് കണ്ണ് കൊച്ചിച്ചത് തന്നെയാണോ?
അതന്നെ ഈ കാരണം ആ ജനൽമ വേറെ മരുന്നൊന്നും കാണാനില്ല.
ആടല്ലേ?
ഞാനല്ല, ഇജ്ജാണ് ആടുന്നത്. അങ്ങനെ തുള്ളിയല്ലേ? എന്താ തിരി എച്ചിലും പോച്ചിലൊക്കെ ഇത്ര എളുപ്പം ഇരുട്ടായോന്ന്.
അച്ഛനെ അടിച്ചോയോ?
നേരെ മോന്തിയായിട്ട് എന്താ ലൈറ്റ് ഇടാത്തു?
എടാ.
എന്ത്?
ഇവിടെ വന്നാ. അയാളെ കണ്ണൊക്കെ ഞാൻ ക്വാർട്ടർ പറഞ്ഞു.
കോട്ടോ?
അല്ല, ആസിഡ് പറഞ്ഞു.
ആസിഡോ?
ആ, കണ്ണൊന്നും കാണില്ല.
എന്നാ ബാഗ് കൊണ്ടുപോകും ഹോസ്പിറ്റലിലേക്ക്.
പോയേക്കാ. എന്നാ വരി, ഹോസ്പിറ്റലിൽ പോവാ.
ആകെ പോകെ.
കേറ് കേറ്.
ചങ്കള, നമ്മളിപ്പോ ഉള്ളത് മലപ്പുറം കിഴക്കേത്തലുള്ള ഹൈറ്റീസ് കണ്ണാശുപത്രിയിലാണ്. അപ്പൊ ഇവരെ 7-ാം വാർഷികവും ആകർഷകമായ ഓഫറുകളും നമുക്ക് ഒരുമിച്ചാണ് ആഘോഷിച്ചാലോ? ഡോക്ടർ കൺസൾട്ടേഷൻ ഫീസൊക്കെ 50% ഡിസ്കൗണ്ട്. ഒരു കണ്ണട ഫ്രെയിം എടുത്താൽ വേറൊരു ഫ്രെയിം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ 25% ഡിസ്കൗണ്ടോട് കൂടി ലോകത്തിലെ നമ്പർ 1 അമേരിക്കൻ കമ്പനിയായ അൽക്കോന്റെ മെഷീൻ ഉപയോഗിച്ച് വേദനയും തുന്നലൊന്നും ഇല്ലാതെ തിമിര ശസ്ത്രക്രിയ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഓഫറിന്റെ ഡേറ്റ് ഫെബ്രുവരി 20 മുതൽ മാർച്ച് 30 വരെ ഹൈറ്റീസ് കണ്ണാശുപത്രിന്റെ പുളിക്കൽ ബ്രാഞ്ചിൽ ഇത് ലഭ്യമാണ് കേട്ടോ.
കജ്ജ് വിട്ടാ ഇപ്പൊ നല്ലോണം കണ്ണാണാൻ പറ്റുന്നുണ്ട്. ആ, ഇത്ര നല്ല ഡോക്ടർമാരും ഹോസ്പിറ്റലും ഉണ്ടായതുകൊണ്ട് ഞാൻ കഴിച്ചിലായി. ഞാൻ എന്തേലും കണ്ണുക്ക് വെച്ചിട്ടാന്ന് വെച്ചിട്ട് മുഴുവൻ കണ്ണുക്കിട്ട് പാരില്ല. എല്ലാം നടക്കാണ്ട്.